നമസ്കാരം. അമേരിക്കയിൽ തിരഞ്ഞെടുപ്പ് യുദ്ധം കൊഴുക്കുകയാണ്. ജോ ബൈഡൻ തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് കമല ഹാരിസിനെ ആ സ്ഥാനത്തേക്ക് പ്രഖ്യാപിച്ചതോടെ ഇടിവെട്ടേറ്റത് സത്യത്തിൽ ഡൊണാൾഡ് ട്രംപിനാണ്. ഒരു പരിധിവരെ ബൈഡൻ സ്ഥാനാർത്ഥി ആയിരുന്നത് ട്രംപിന് കുറച്ച് നല്ല കാര്യമായിരുന്നു. ബൈഡന്റെ ആരോഗ്യാവസ്ഥ ട്രംപിന് ഗുണകരമാകുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇത് ഡെമോക്രാറ്റ്സിന് നന്നായി മനസ്സിലാകുകയും ചെയ്തു. വമ്പൻ ഫണ്ടാണ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ലഭിച്ചിരുന്നത്. ബൈഡന്റെ അവസ്ഥ പരിതാപകരമാണെന്ന് മനസ്സിലായതോടെ പാർട്ടിയിലേക്ക് എത്തുന്ന ചെറിയ ഫണ്ടുകളടക്കം നിന്നു പോകുന്ന അവസ്ഥയും വന്നു. ഇതോടെയാണ് പാർട്ടിക്കുള്ളിൽ ഉള്ളവർ തന്നെ ബൈഡൻ മാറണമെന്ന തീരുമാനം അദ്ദേഹത്തെ നേരിട്ട് അറിയിക്കുന്നത്. തുടർന്നാണ് ബൈഡൻ മാറുന്നതും കമലയെ സ്ഥാനാർത്ഥിയാക്കുന്നതും. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കമല ഹാരിസ് തനിക്ക് ഒരു വൻ ഭീഷണിയാണെന്ന് ട്രംപ് ഇതിനകം തന്നെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ മെരുക്കുക എന്നത് ട്രംപിന്റെ ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ കമലയെ വ്യക്തിപരമായി കടന്നാക്രമിച്ചുകൊണ്ടാണ് ട്രംപ് പ്രചരണ തന്ത്രം മെനയുന്നത്. കമല ഹാരിസ് സ്ഥാനാർത്ഥി ആയതോടെ ഫണ്ടും എളുപ്പം ഒഴുകിയെത്തുന്നുണ്ട്. ഇത് തടയിടാനുള്ള ശ്രമങ്ങളാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ട്രംപ് അനുകൂലികൾ കമലയ്ക്ക് ആദ്യ കുരുക്കുമായി രംഗത്തുണ്ട്. US president സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജോ ബൈഡന്റെ പ്രചാരണ ഫണ്ടിൽ ലഭിച്ച തുകയിലാണ് ട്രംപ് പക്ഷം കുരുക്കിട്ടിരിക്കുന്നത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥി എന്ന നിലയിലെ പ്രചരണത്തിലൂടെ ബൈഡന് ലഭിച്ച ഫണ്ട് കമല ഹാരിസിന് ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്ന ആവശ്യത്തിലാണ് ട്രംപ് പക്ഷം വാദിക്കുന്നത്. ഇത് വ്യക്തമാക്കി ട്രംപിന്റെ ഔദ്യോഗിക പ്രചാരണ സംഘം ഫെഡറൽ ഇലക്ഷൻ കമ്മീഷന് പരാതിയും നൽകിക്കഴിഞ്ഞു. ഇത്തരത്തിൽ ഫണ്ട് കൈമാറ്റം നടത്തുന്നത് നിയമപരമല്ലെന്നാണ് ട്രംപ് പക്ഷത്തിന്റെ പരാതിയിൽ പറയുന്നത്. ഇത് അംഗീകരിക്കപ്പെട്ടാൽ അത് വലിയ വെല്ലുവിളിയാകും. ഏറെക്കുറെ 91 മില്യൺ ഡോളറാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബൈഡന്റെ പ്രചാരണ ഫണ്ടിലേക്ക് ഒഴുകിയെത്തിയത് എന്നാണ് റിപ്പോർട്ട്. 762 കോടിയിലധികം ഇന്ത്യൻ രൂപയെന്നാണ് സാരം. പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കാണ് പണം കിട്ടിയതെന്നാണ് ഡെമോക്രാറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ബൈഡനുള്ള സംഭാവനയല്ലെന്നും പാർട്ടിയുടെ പ്രചാരണത്തിനുള്ള ഫണ്ടാണ് അതെന്നും ഡെമോക്രാറ്റ്സുകൾ വിവരിച്ചിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഫെഡറൽ ഇലക്ഷൻ കമ്മീഷൻ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം US presidential ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വെല്ലുവിളികൾ തുടരുകയും ചെയ്യുന്നുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കമല ഹാരിസിന് തീവ്ര ഇടതുപക്ഷ ഭ്രമമാണെന്നും അവർ ഭരിക്കാൻ യോഗ്യയല്ലെന്നും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കമല ഹാരിസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിനു ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടി ആദ്യമായി സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ട്രംപ് തന്റെ എതിരാളിക്കെതിരെ രൂക്ഷ ആക്രമണം നടത്തിയത്.
കഴിഞ്ഞ ഞായറാഴ്ച ജോ ബൈഡൻ പ്രസിഡൻഷ്യൽ മത്സരത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് പ്രഖ്യാപിക്കുകയും കമല ഹാരിസിനെ പിൻഗാമിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എപ്പോഴെങ്കിലും അധികാരത്തിൽ കയറാൻ അവസരം ലഭിച്ചാൽ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്ന തീവ്ര ഇടതുപക്ഷ ചിന്താഗതിക്കാരിയാണ് അവർ. ഞങ്ങളത് അനുവദിക്കാൻ പോകുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. താൻ നല്ലവനാകേണ്ടതായിരുന്നു. വെടിയേറ്റപ്പോൾ താൻ സുന്ദരനായി. നിങ്ങൾ ഈ ആളുകളുമായി ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് സുന്ദരനാകാൻ കഴിയില്ലെന്നും ട്രംപ് പറയുന്നു. കമല ഹാരിസ് തികച്ചും ഭയങ്കരിയാണ്. അവർ എപ്പോഴെങ്കിലും അകത്ത് കയറിയാൽ ഈ രാജ്യത്തെ വേഗത്തിൽ നശിപ്പിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. 3.5 വർഷത്തിനുള്ളിൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ രാജ്യത്തോട് എന്താണ് ചെയ്തത്? ഞങ്ങളത് മാറ്റാൻ പോകുന്നു. പക്ഷേ അവർ നമ്മുടെ രാജ്യത്തോട് ചെയ്തത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും ട്രംപ് പറഞ്ഞു. നന്ദി.